ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ വെറൈറ്റി ആയിട്ട് കറി വെക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ ചിക്കനാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതിനുള്ള സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് അരപ്പ് പുരട്ടി വെക്കാം. അതിന് വേണ്ടി 1 സ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, 1.5 സ്പൂണോളം കുരുമുളക് പൊടി, 1/4 സ്പൂണോളം ഗരം മസാല, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്. ഇനി നമുക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മസാല പുരട്ടി വെക്കാം. മസാല പുരട്ടി ഒരു 10 മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത്, 4-5 സവാള ചോപ്പ് ചെയ്തത്, ഒരു തക്കാളി ചോപ്പ് ചെയ്ത, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 തവണകളായിട്ടാണ് ഇത് ഫ്രൈ ചെയ്ത് കോരിയത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ഈ എണ്ണ ആവശ്യമുണ്ട്. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് എണ്ണ വാർന്ന് കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. ഇനി നമുക്ക് 4 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും അതിലേക്കിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന 4 സവാള അതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വാടിയിട്ടുണ്ട്. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 200 ഗ്രാമോളം ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ക്യാബേജാണ് ചേർക്കുന്നത്. ഇതാണ് നമ്മുടെ വെറൈറ്റി. ക്യാബേജ് ചേർത്ത് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക, ഒരു പ്രത്യേക രുചിയാണ്. ക്യാബേജ് ആണെന്ന് പോലും അറിയത്തില്ല, നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. അങ്ങനെ നമ്മൾ ക്യാബേജ് അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇനി നമുക്ക് ആ വലിയ തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിരുന്നത് അതിലേക്ക് ചേർക്കാം. അരിഞ്ഞിട്ടാലും മതി. ഞാനിത് ചോപ്പറിലിട്ടാണ് തക്കാളി അരിഞ്ഞെടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഗ്രേവി പരുവമായി വരും. നല്ല രീതിയിൽ ക്യാബേജും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് വഴന്നു വരുമ്പോൾ ഇനിയാണ് നമുക്ക് കിഴങ്ങ് ചേർക്കേണ്ടുന്നത്. ഒരു മീഡിയം സൈസ് ഒരു കിഴങ്ങ് ചെറുതായി മുറിച്ചത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നല്ല പരുവമായിട്ടുണ്ട് നമ്മുടെ മസാല. ഉള്ളിയൊക്കെ നല്ല ഗ്രേവി പരുവമായി കിട്ടിയിട്ടുണ്ട്. ക്യാബേജ് എല്ലാം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. 2 സ്പൂണോളം മല്ലിപ്പൊടി, 1 സ്പൂണോളം എരിവുള്ള മുളക് പൊടി. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിലിട്ടൊന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ഗരം മസാല ചേർക്കാം, 1 സ്പൂണ്. നമ്മൾ മുമ്പേ ചിക്കനിലും ഇതെല്ലാം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് മസാല ചേർത്താൽ മതി. മസാല റെഡിയായി വന്നപ്പോൾ നമ്മൾ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു അര ഗ്ലാസോളം വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നല്ലതുപോലെ ചിക്കൻ കറി പാകമായിട്ടുണ്ട്. നല്ല കിഴങ്ങും ചിക്കനും എല്ലാം വെന്തിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടത് കൊണ്ട് കൂടുതൽ സമയം വേണ്ട. ഇനി നമുക്കതിലേക്ക് അപ്പം തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ മാവ് നേരത്തെ അരച്ച് വെച്ചതാണ്. നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. ഈ കറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. കാരണം ഉള്ളിയും തക്കാളിയും എല്ലാം ചോപ്പ് ചെയ്തെടുത്തതാണ് ചോപ്പറിലിട്ട്. ചിക്കൻ ആണെങ്കിൽ ഫ്രൈ ചെയ്തെടുത്തതുമാണ്. അതുകൊണ്ട് പെട്ടെന്നാണ് ഇത് തയ്യാറാക്കാൻ പറ്റുന്നത്. എൻ്റെ ഈ ക്യാബേജ് ചിക്കൻ കറി ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.